ഇത് നമ്മളെ വണ്ടിയിൽ പെട്ട വണ്ടിയാണ്. ഇത് പിന്നെ പ്രശ്നമില്ല, ഇത് വെള്ളത്തിൽ കൂടെയൊക്കെ ഓടും, ഓടും കുതിര. ഇത് നമ്മളെ വണ്ടി തന്നെ കേട്ടോ. എസ്കലേഡ് സാധനം സൂപ്പർ വണ്ടിയാണ്. എസ്കലേഡ് കേട്ടിട്ടുണ്ടാവും. പര വണ്ടി കേട്ടോ ഇത്. ഇതിപ്പോൾ പോയി വന്നതാ, രണ്ടിന് പോയി വന്നതാ. ഇതിന് പിന്നെ വെള്ളം കയറില്ല കേട്ടോ. വെള്ളം കയറില്ല പറഞ്ഞാൽ കുറച്ച് ഉയരുണ്ട്, ധൈര്യമായിട്ട് കൊണ്ടുപോകാം. വണ്ടിൻ്റെ അവസ്ഥ അതേപോലെ വണ്ടി ഇപ്പോഴും ഇതാ ഇതൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുന്ന വണ്ടികളാണ്. അന്ന് ആ ഒരു മഴ കാരണം, 2 ദിവസം മുമ്പത്തെ മഴ കാരണം ആക്സിഡൻറ്റ് ഇതാ ആക്സിഡൻ്റ് ആയിട്ട് കാണും. ഒരുപാട് വണ്ടികൾ ആക്സിഡൻ്റ് ആയി കിടക്കുന്നുണ്ട്, സ്റ്റക്കായി കിടക്കുന്നു. വൺ വേ ആണ്. ഇതിലൊന്നും നമുക്ക് വണ്ടി തിരിച്ചു പോകാൻ ഒരു മനസ്സ് പോലും ആലോചിക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്. പക്ഷേ അവിടുന്ന് എല്ലാവരും ഇപ്പോൾ ദാ നമ്മളടക്കം ഇപ്പോൾ വൺ വേക്ക് റിട്ടേൺ ചെയ്യാൻ പോവാണ്. ഇവിടെ അറബികളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. Welcome back to Shanza vlogz. Shanza വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, UAE-യിൽ ഒരുപാട് നല്ല കനത്ത മഴ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു 10-75 വർഷത്തിന് ശേഷം. അതിന് മുമ്പേ ആയിരുന്നു ഇങ്ങനത്തെ ഒരു മഴ ഉണ്ടായിരുന്നത്. ഒരു 75 വർഷം മുമ്പേ എന്നാണ് അറിയാൻ സാധിച്ചത്. അതിനുശേഷം ഇപ്പോഴാണ് ഇങ്ങനത്തെ ഒരു മഴ വന്നത്. ഈ ഒരു മഴ എന്ന് പറയുന്നത് റെക്കോർഡ് തകർത്ത് പെയ്ത ഒരു മഴയാണ്. നല്ല അടിപൊളി സ്ട്രോങ് മഴ, ഒരുപാട് നാശനഷ്ടങ്ങൾ UAE-ക്ക്, ഒരുപാട് കോടികളുടെ നാശനഷ്ടം ഉണ്ടായിരിക്കുന്ന ഒരു മഴയായിരുന്നു. അപ്പോൾ നമ്മളെ കൂടെ ഇപ്പോൾ നമ്മളെ അബ്ദുറഹ്മാൻ ഭായ് ഉണ്ട്, അതേപോലെ തന്നെ നമ്മളെ ബാക്കിൽ ഒരു സലാഹുദ്ദീൻ ഭായ് അവരുണ്ട്. അവർ രണ്ടാളായിരുന്നു ഇതിൻ്റെ മുമ്പേ നിങ്ങൾ കണ്ട വീഡിയോയിൽ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. അവസാനം ഒരു 8-9 മണിക്കൂർ 10 മണിക്കൂർ എന്ന് തന്നെ പറയാം നമ്മൾ അവരെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഓഫീസിലേക്ക് പോകുന്നൊരു പോക്കാണ്. പക്ഷേ നമുക്ക് എത്താൻ സാധിക്കുന്നില്ല. ഒരു 1-2 മണിക്കൂറായിട്ട് ഞാൻ ഈ ഒരു റൂട്ടിലൂടെ കിടന്ന് കറങ്ങുകയാണ്. ഇവിടെ അബദ്ധം തന്നെ എന്ന് പറയാം. അതേപോലെ തന്നെ റൂമിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വെള്ളമില്ല. കറണ്ട് ചില സമയത്ത് വന്ന് പോകുന്നുണ്ട്. ഇപ്പോൾ കറണ്ട് ഓക്കെ ആയിട്ടുണ്ട്, ചേഞ്ച് ഓക്കെ ആയിട്ടുണ്ട്. പക്ഷേ വെള്ളത്തിൻ്റെ അവസ്ഥ ഇല്ല, വെള്ളം ഇല്ല എന്ന് തന്നെ പറയാം. ഇതാ കണ്ടാലറിയാം, നമ്മൾ സെയിം ഡ്രസ്സിലാണുള്ളത്. ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഓഫീസിൽ പോയിട്ട് കുളിക്കാന്നുള്ളതാണ് വിചാരിക്കുന്നത്. ഓഫീസിൽ നിന്ന് കുളിക്കുക, അങ്ങനെ സോപ്പും ഡ്രസ്സും സാധനങ്ങളും തോർത്തും ഒക്കെ എടുത്ത് ഓഫീസിലേക്ക് പിടിക്കുകയാണ്. അപ്പോൾ ഓഫീസിൽ നിന്നായിരിക്കും കുളിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും പോവാണ്, ഇങ്ങനെ യാത്രയിലാണ് ഇപ്പോൾ ഉള്ളത്. ആള് ചിരിക്കാത്തത് നോക്കണ്ട, വിഷമത്തിലായിട്ടാണ്. ക്യൂ ഹസ്തായേ? ഹസ്താനായി. ആ ചിരിയുണ്ട്, വിഷമം. കുറേ നേരം വണ്ടി ഓടിച്ചിട്ട് ഭ്രാന്തായതാ. ഞാനായിരുന്നു വണ്ടി ഓടിച്ചത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു കുറേ വൈബ് അടിപ്പിക്കാൻ ശ്രമിച്ച്. അങ്ങനെ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, നിങ്ങൾ അങ്ങ് ഓടിച്ചോന്ന് പറഞ്ഞ ആളെ മാറ്റിയിരുത്തിയതാണ്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, ഇവിടെ മൊത്തമായിട്ട് വെള്ളം ഇറങ്ങിയിട്ടില്ല ഇതുവരെ. അവിടെയൊക്കെ പോലീസ് ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ഒന്ന് താത്തി പിടിക്കാം. പോലീസ് ഉണ്ടായിരുന്നു, അതാണ്. ഇത് കണ്ടോ, ഇവിടൊക്കെ വണ്ടി മുങ്ങിപ്പോയിട്ടുണ്ട്. ഇത് ഇപ്പൊ മഴ പെയ്ത് ചോർന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞു. ഇന്നലെ മഴ ഇല്ലായിരുന്നു. എന്നിട്ടും ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. മൊത്തമായിട്ട് ബ്ലോക്കാണ്. ബ്ലോക്ക് ഇപ്പൊ നമ്മൾ ബ്ലോക്കിൽ നിന്നൊന്ന് വിട്ടു കേട്ടോ. ഒരുപാട് നേരമായിട്ട് നമ്മൾ ബ്ലോക്ക് കുടുങ്ങി കിടക്കായിരുന്നു. ഇവിടൊക്കെ വണ്ടിന്റെ അവസ്ഥ നോക്ക് നിങ്ങൾ.
വണ്ടി ഇപ്പോഴും ഇതാ ഇതൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുന്ന വണ്ടികളാണ്. അന്ന് ആ ഒരു മഴ കാരണം, 2 ദിവസം മുമ്പത്തെ മഴ കാരണം ആക്സിഡൻറ്റ് ഇതാ ആക്സിഡൻ്റ് ആയിട്ട് കാണാം. ഒരുപാട് വണ്ടികൾ ആക്സിഡൻ്റ് ആയി കിടക്കുന്നുണ്ട്, സ്റ്റക്കായി കിടക്കുന്നു. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഓ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഇപ്പോൾ നമ്മളൊരു എക്സിറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഓഫീസിലേക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. ഓഫീസിലേക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂറായിട്ടുണ്ടാവും. 1.5 മണിക്കൂറായിട്ട് ഇപ്പോഴും നമ്മൾ വഴിതെറിയാണ്. ഇപ്പം ചെറുതായിട്ട് നമുക്ക് റോഡൊന്ന് ക്ലീൻ ആയിട്ടുണ്ട്. ഇതിപ്പോൾ പോകുന്നുണ്ട്, വണ്ടി നീങ്ങുന്നുണ്ട്. ഇനി മുന്നോട്ടേക്കുള്ള അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് അറിയില്ല.
इधर राइट करो। हाँ,
നമ്മൾ ഫ്രീ ആയിട്ട് വന്ന റോഡായിരുന്നു. അവിടെയൊക്കെ നോൺ എല്ലാ വണ്ടിയും റിട്ടേൺ അടിക്കുകയാണ്.
ओ बहुत पानी है वो तो गाड़ी डूबी हुई है सामने,
ഫുള്ള് വണ്ടിയായിട്ട് വണ്ടിയൊക്കെ അവിടെ മുങ്ങി പോയിട്ടുണ്ട്.
वो बहुत खराब है।
അത് കാരണം എല്ലാ വണ്ടിയും തിരിക്കുകയാണ് ഇവിടുന്ന്. കണ്ടോ, വലിയ ഇതൊക്കെ വൺ വേ ആണ്. ഇതിലൊന്നും നമുക്ക് വണ്ടി തിരിച്ചു പോകാൻ ഒരു മനസ്സ് പോലും ആലോചിക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്.
यू टर्न नहीं मिलेगा उधर से? वो यू टर्न नहीं है इधर?
പക്ഷേ അവിടുന്ന് എല്ലാവരും ഇപ്പോൾ നമ്മളടക്കം ഇപ്പോൾ വൺ വേക്ക് റിട്ടേൺ ചെയ്യാൻ പോവാണ്.
हाँ, अच्छा, वो शुक्र है गाड़ी रुक गई है।
ഇവിടെ അറബികളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പോലീസ് അവിടെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. എല്ലാ വണ്ടിയും ഇപ്പോൾ തിരിക്കുകയാണ്. നമ്മളടക്കം തിരിച്ചു പോകാന്നുള്ളൊരു ചിന്തയിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം അതൊക്കെ തിരിച്ചു പോകുന്നുണ്ട്, വേറെ വഴിയില്ല. അപ്പോൾ അടുത്ത വഴിക്ക് നോക്കാം. ബ്ലോക്കാണ് കേട്ടോ വീണ്ടും. ഇതന്നെ വെള്ളം, എല്ലായിടത്തും വെള്ളം. ഇതുവരെ പോയിട്ടില്ല. അതായത് 2 ദിവസമായിട്ടും ഇങ്ങനെ തന്നെ അവസ്ഥ. വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എവിടെ എത്താൻ പറ്റുന്നില്ല. കടലാണ്, കടൽ. എൻ്റെ മോനെ, വണ്ടി ഫുള്ള് വെള്ളത്തിലാണ്. വണ്ടിനെ നമ്മൾ സമ്മതിച്ചിട്ടോ ഒരു കാര്യത്തിൽ. കാരണം 2 ദിവസം 3 ദിവസമായിട്ട് ഈ ഒരു വണ്ടിയുമായിട്ട് സകലമാന വെള്ളത്തിലൂടെ പോയിട്ടും വണ്ടി വേറൊരു ബുദ്ധിമുട്ടും നമുക്ക് ചെയ്തിട്ടില്ല. വണ്ടി ബുദ്ധിമുട്ടാക്കിയിട്ടില്ല നമ്മളെ. വണ്ടി ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്, വണ്ടി സ്റ്റക്കായിട്ടില്ല. ഒരുപാട് വണ്ടികൾ റോട്ടിൽ അവിടെ ഇവിടെയൊക്കെ ഒരുപാട് സ്റ്റക്കായി കിടക്കുന്നത് കാണുമ്പോൾ ഒരു പേടിയുമാണ്. എന്നാലും നമ്മൾ പോകുന്നുണ്ട്. അവസാനം നമ്മൾ ഓഫീസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഓഫീസിൻ്റെ റോഡാണിത്. ഈ ബാക്കി സ്ഥലത്തൊക്കെ നമ്മൾ വന്ന വഴിയൊക്കെ വെള്ളമായിരുന്നു. അപ്പോൾ ഇവിടെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുൾ വണ്ടി ബ്ലോക്ക് തന്നെയാണ്. നമ്മളെന്തായാലും കഴിച്ചിലായിട്ടുണ്ട്, രക്ഷപ്പെട്ടു.
ये
ഇപ്പോൾ നേരെ ഓഫീസ് റോഡിൽ നിന്ന് കയറി നമ്മൾ.
ये वाली जाम है। हाँ, कोई बंदा पीछे नहीं है।
ഇനിയിപ്പോൾ ബുദ്ധിമുട്ടില്ല. ഒരു 2-3 മിനിറ്റ്സിൽ നമ്മൾ ഓഫീസിലെത്തുന്നതായിരിക്കും. എന്നിട്ട് വേണം കുളിക്കാൻ. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ, കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഓഫീസിൽ നിന്ന് ഇറങ്ങി ഇവിടെ ഒന്ന് പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇവിടെ നമ്മളെ കുറേ വണ്ടികൾ കിടപ്പുണ്ട്. ഇവിടെ നമ്മൾ റെൻ്റ് കാറിൻ്റെ കമ്പനിയാണ്. അപ്പോൾ എന്താണ് സ്ഥിതി എന്നുള്ളത് ഇവിടെ ഫുള്ളൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. പുറത്തൊക്കെ വളരെ അബദ്ധമാണ് ഇവിടുത്തെ നമ്മളെ വണ്ടികളൊക്കെ. അതാ ഞാൻ കാണിച്ചു തരാം എന്താ സ്ഥിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് വെള്ളം കയറി കിടക്കുകയാണ്. വണ്ടിൻ്റെ ഒരു ഏരിയയിൽ ഒരുപാട് വണ്ടിയിലൊക്കെ ഇങ്ങനെ കംപ്ലൈൻറ്റ് വന്ന് കിടക്കുന്ന വണ്ടിയും അതേപോലെ തന്നെ ബോണറ്റ് അവിടെ തുറന്നെടുക്കുന്ന വണ്ടികളുണ്ട്. അങ്ങനത്തെ വണ്ടിയിലൊക്കെ ഇപ്പോൾ ഏകദേശം വെള്ളം കയറിയിട്ടുണ്ടാവും, മൊത്തമായിട്ട് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അതൊക്കെ കൊണ്ട് സർവീസൊക്കെ കഴിഞ്ഞ് റെഡിയാക്കേണ്ടി വരും. എന്തായാലും നമുക്ക് ഈ ഒരു ഏരിയയിലാണ് ഞാൻ കാണിച്ചത്. ഇവിടെയൊക്കെ നമ്മളെ ബാക്കിലുള്ള കടകളാണ്, ഓഫീസിൻ്റെ ബാക്ക് സൈഡിൽ വരുന്ന കടകളാണ്. നമ്മളിവിടാണ് വണ്ടി വെക്കാറുള്ളത്. പുറത്ത് ഈ കാണുന്ന വണ്ടിയൊക്കെ നമ്മളെ കമ്പനീൻ്റെ വണ്ടികളാണ്. ഇതൊന്നല്ല, ബാക്കിൽ ഒരുപാട് വണ്ടികൾ വേറെ കിടക്കുന്നുണ്ട്. ഇതവിടെ ഇതൊന്നും നമ്പർ പോലും ഇടാത്ത വണ്ടിയാണിത്. ഈ വന്നതൊക്കെ നമ്പർ ഇട്ടിട്ടില്ല, ഒന്ന് പാസിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. ഇതൊക്കെ പുതിയ വണ്ടികൾ കിടക്കുന്നതാണ്. അപ്പോൾ അതാ ഇവിടെ പുറത്തത്തെ അവസ്ഥ ഇതാണ്. അങ്ങനത്തെ എക്സ്പെൻസീവ് വണ്ടികൾ, ബെൻസ് മാതിരിയുള്ള BM Benz ഇങ്ങനത്തെ വണ്ടികളൊക്കെ എന്ന് പറയുന്നത് വെള്ളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഈ ഒരു സമയത്ത് നമ്മൾ റെൻറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. പക്ഷേ പോയതുണ്ട്, പുറത്ത് പോയ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. ഇതൊക്കെ അതാ ഇവിടെ കിടക്കുന്നതൊക്കെ ഒരുപാട് വണ്ടികളുണ്ട്. ഇത് കംപ്ലൈൻറ്റ് വന്നതുമുണ്ട്, അല്ലാത്തതും ഒക്കെ ഉണ്ട് ഇവിടെ. ഇതിലുള്ളതൊക്കെ ഒരുപാട് വെള്ളത്തിൽ മഴ നനഞ്ഞ് ഉള്ളിൽ വെള്ളം കയറിയിട്ടുണ്ടാവും ചിലതിൻ്റെ ഒക്കെ. അങ്ങനത്തെ ഒരവസ്ഥയൊക്കെ കിടക്കുന്ന വണ്ടികളും ഉണ്ട് അതിൽ, അതാണ് പറഞ്ഞത്. അപ്പോൾ അതാ ഇവിടെയൊക്കെ ഇതാണ് സ്ഥിതി, ഒന്നും പുറത്തിറക്കാൻ പറ്റില്ല. അപ്പോൾ ഒക്കെ വെള്ളമാണ് ഈ ഏരിയയിലേക്ക്. ഇതാ ആ ഭാഗത്തേക്കുണ്ട് നമ്മളെ കുറേ വണ്ടി എടുക്കുന്നത്. അതിൻ്റെ ബാക്ക് സൈഡിൽ ഇവിടെ ഓഫീസിൻ്റെ ഏരിയ ഇങ്ങനെ തന്നെയാണ് സ്ഥിതി. ഇതാ ഈ ഒരു ഏരിയയിൽ ഇവിടെ കിടക്കുന്നത് നമ്മളെ വണ്ടികളാണ്. അതൊക്കെ അതേപോലെ തന്നെയാണ് കിടക്കുന്നത്. അതാ അവിടെയൊക്കെ കുറേ വണ്ടികൾ കിടപ്പുണ്ട്, പുതിയതായിട്ടുള്ള വണ്ടികളും ഉണ്ട്. കുറേ നമ്പർ ഇട്ടിട്ടില്ല, വന്ന് ഇറക്കിയ വണ്ടികളാണ് അതൊക്കെ. ഇതൊന്നും വന്നിട്ടില്ല, നമ്പറൊന്നും വന്നിട്ടില്ല, ഒക്കെ പുതിയതാണ്. ഇതിലൊക്കെ എന്താ സ്ഥിതി എന്നറിയില്ല. വെള്ളം എന്തായാലും ഉള്ളിലൊന്നും കയറിയിട്ടുണ്ടല്ലോ പുതിയതായത് കാരണം. പക്ഷേ ഇവിടെ കുറച്ച് ആക്സിഡൻറ്റ് വണ്ടികൾ അങ്ങനെ വന്നതൊക്കെ ഉണ്ട്, അതിൻ്റെ ഒക്കെ ഉള്ളിലൊക്കെ കയറിയിട്ടുണ്ട്. അതാ ഈ കിടക്കുന്ന വണ്ടികൾ, അതേപോലെ ഈ ലൈൻസിൽ കിടക്കുന്നത് ഒക്കെ വണ്ടികൾ തന്നെയാണ്, ഓഫീസിൻ്റെ വണ്ടികൾ തന്നെ കിടക്കുന്നതൊക്കെ. ഇവിടെയൊക്കെ എല്ലാം പോയിട്ടുണ്ട്, എല്ലായിടത്തിലും വെള്ളം കയറിയിട്ടുണ്ട്. ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ, ഇതിപ്പോൾ കുറേ വലിച്ച് ഇറങ്ങിയതാണ്. അവിടെയൊക്കെ ഉണ്ട് വണ്ടി എടുക്കുന്നത്. ആ ലോറി ഒന്നും അതിൽ പെട്ടല്ലോ കേട്ടോ, ഫുള്ള് പോയി പോയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ വണ്ടിക്കാണ് സീൻ വരിക. ഈ കിടക്കുന്ന വണ്ടിയൊക്കെ അതാ ഇതൊക്കെ ഉള്ളിൽ വെള്ളം കയറി പോയിട്ടുണ്ടാവും ഇപ്പോൾ. അത് അവിടെ ബോണറ്റ് തുറന്നിട്ടിരിക്കുന്നവർ അത് ആക്സിഡൻറ്റ് കഴിഞ്ഞ് വന്ന വണ്ടിയാണ്, അതിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടാവും. ഇതൊക്കെ പിന്നെ ഓക്കെ, ഉള്ളിൽ കയറിയിട്ടുണ്ടാവില്ല. അതാ അതിൻ്റെ ബാക്കിൽ കിടക്കുന്ന ആ ഒരു വണ്ടിയിലൊക്കെ പോയിട്ടുണ്ടാവും. ഇതാ ഇതൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് പണി, എന്തായാലും പണിയെടുപ്പിക്കാനുള്ളതാണ് ആക്സിഡൻറ്റ് കഴിഞ്ഞാൽ. പക്ഷേ പിന്നെയും കൂടുതൽ നഷ്ടങ്ങൾ വന്നിട്ടുണ്ടാവും ഇതിൻ്റെ ഉള്ളിലൊക്കെ. അവിടെ നിന്ന് അങ്ങോട്ടുള്ളതൊക്കെ ഉണ്ട്, കുറച്ച് ആക്സിഡൻ്റ് ഉള്ളതും അല്ലാത്തതും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥകൾ. ഒക്കെ ഒന്നായി. അത് ഡ്രമ്മ്, കച്ചറ ഡ്രമ്മും അതിൽ നിന്ന് വരുന്ന വെള്ളവും ഒക്കെയാണ് ഒക്കെ എടുക്കുന്നത് നമ്മളെ വണ്ടിയാണ് കേട്ടോ. ഇത് മുസ്താങ്ങിൻ്റെ ഒരു ഇലക്ട്രിക് വണ്ടിയാണിത്. അത് സാധനം കുറച്ചായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇതിൻ്റെ എന്തോ ഒരു കംപ്ലൈൻ്റ് ആണെന്നാണ് തോന്നുന്നത്. സൂപ്പർ സാധനം കേട്ടോ. ഇത് നമ്മളെ വണ്ടിയിൽ പെട്ട വണ്ടിയാണ്. ഇത് പിന്നെ പ്രശ്നമില്ല, ഇത് വെള്ളത്തിൽ കൂടെയൊക്കെ ഓടും കുതിര. ഇത് നമ്മളെ വണ്ടി തന്നെ കേട്ടോ, എസ്കലേഡ് സാധനം സൂപ്പർ വണ്ടിയാണ്. എസ്കലേഡ് കേട്ടിട്ടുണ്ടാവും, പര വണ്ടി കേട്ടോ അത്. ഇതിപ്പോൾ പോയി വന്നതാ, രണ്ടിന് പോയി വന്നതാ. ഇതിലും പിന്നെ വെള്ളം കയറില്ല കേട്ടോ. വെള്ളം കയറില്ല പറഞ്ഞാൽ കുറച്ച് ഉയരമുണ്ട്, ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
അതേപോലെ ഈ ഇവിടെ കിടക്കുന്നത് ബെൻസ്, ഈ റേഞ്ച് റോവർ, ഇതൊക്കെ ഓഫീസ് വണ്ടി തന്നെയാണ്. ഇവിടെ നമ്മൾ വണ്ടി ഇതൊക്കെ നമ്മൾ ക്ലീനാക്കാൻ വേണ്ടി, കഴുകാൻ വേണ്ടി വെക്കുന്ന സ്ഥലമാണ്. ഇവിടുന്നാണ് ക്ലീനിങ് നടക്കൽ. പക്ഷേ ക്ലീനിങ്ങിൻ്റെ ആളൊന്നും വന്നിട്ടില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ വന്നിട്ട് കാര്യമില്ല. ക്ലീൻ ചെയ്ത് റോട്ടുമ്മിലേക്ക് വണ്ടി റെൻറ്റിന് കൊടുത്ത് വിട്ടാൽ വീണ്ടും കച്ചറവാൻ വേണ്ടി പോവാണ്. അത് കാരണം അതൊക്കെ അവിടെ ഇട്ടടുത്ത് തന്നെ ഉള്ളത്. നമ്മളെ ഓഫീസിലേക്ക് വരുന്ന വഴിക്കുള്ള റോഡാണിത്. ഇവിടുന്നാണ് എൻ്റർ ചെയ്യേണ്ടത്. ഓഫീസിലേക്ക് കയറുന്ന ഒരു വഴിയാണ്. ഇവിടുന്ന് നമ്മൾ സാധാ ഇപ്പം യൂസ് ചെയ്യുന്ന ഈ ഒരു പെട്രോൾ സ്റ്റേഷൻ വഴി ഇങ്ങനെ കയറിയിട്ട് വന്നിട്ട് ഇതിലെ അങ്ങോട്ടേക്ക് ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഓഫീസാണ്. ആ ഒരു വഴിക്കാണ് പോക്ക്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതാണ് സ്ഥിതി. ഫുൾ വെള്ളമാണ്, ഒന്നും പോയിട്ടില്ല. അത് ആ വണ്ടി പാസ് ചെയ്യുന്നത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ അതേപോലെ ഈ ഫ്രണ്ട് കാണുന്ന ആ റോഡ് കണ്ടില്ലേ നിങ്ങൾ? ആ റോഡിന് പോകുന്ന വണ്ടി മൊത്തം ബ്ലോക്കാണ്. അവിടെ സിഗ്നൽ ബ്ലോക്ക് വരുന്നുണ്ട്. അത് കൂടാതെ ഫ്രണ്ടിലോട്ട് ഫുൾ ആ ഒരു സൈഡിൽ മൊത്തം വെള്ളമായി കിടക്കുന്നത് കാരണം വണ്ടിയൊന്നും പാസ് ചെയ്യുന്നില്ല. ഈ ഒരു ഏരിയയിൽ വളരെ കുറവാണ് വണ്ടി പോകുമ്പോൾ. കണ്ടില്ലേ നിങ്ങൾ, ഫുള്ളായിട്ട് വെള്ളം തന്നെയാണ്. അപ്പോൾ ചില ആളുകൾ ധൈര്യമുള്ളവർ അങ്ങ് എടുത്ത് വിടുകയാണ് കേട്ടോ. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയാൽ പോയി, വണ്ടി നിന്നാ നിന്ന്, അതാണ് സ്ഥിതി. അപ്പോൾ എന്തായാലും നമ്മളെ ഇനി മുന്നോട്ടേക്കുള്ള വീഡിയോസിലൊക്കെ നമുക്ക് നമ്മളെ നല്ല നല്ല ഒരുപാട് വണ്ടികളുണ്ട്. ബെൻസ്, അതേപോലെ തന്നെ BM, നല്ല നല്ല മുസ്താങ്, അങ്ങനെ പറയുന്ന ഫെറാറി, ലംബോർഗിനി എന്ന് പറഞ്ഞിട്ട് എല്ലാ വണ്ടികളും നമ്മളെ ഓഫീസ് കീഴിലുണ്ട്, കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ള നമ്മൾക്ക് വിശദമായിട്ടുള്ള വീഡിയോസ് പരിചയപ്പെടാം. ഇനി വണ്ടിനെ പറ്റി കൂടുതലൊന്നും പറയാൻ അറിയില്ലെങ്കിലും അറിയുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് കാണിച്ചു തരുന്നതായിരിക്കും. വണ്ടിൻ്റെ കാര്യങ്ങളും വീഡിയോസിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോസ് കണ്ട് എല്ലാവരും സഹകരിക്കുക. അതേപോലെ തന്നെ പറ്റുന്നതും ഇപ്പോഴും പറയുന്നതായി തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മറ്റുള്ള ആളുകളിലേക്കൊക്കെ നമ്മളെ വീഡിയോസ് ഒന്ന് എത്തിച്ചു കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്യുക, പറഞ്ഞ മാതിരി കമൻറ്റ് ചെയ്യുക. നമുക്ക് പറ്റുന്ന എല്ലാ തെറ്റുകളും തിരുത്തി തരിക. വണ്ടിനെ പറ്റി പറയുന്ന സമയത്തുമൊക്കെ ഒരുപാട് തെറ്റുകൾ കാണും, അതൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരിക. എന്നതല്ല എന്നതാണ്, പറഞ്ഞതിൽ വ്യത്യാസമുണ്ട്, കാര്യങ്ങൾ ഒക്കെ പറയുക. ഇപ്പോൾ ഇതവിടെ ഒരുപാട് വണ്ടികളെ വർക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതേമാതിരി വെള്ളം കയറിയിട്ട് കൊണ്ടുപോയി കൊടുത്ത വണ്ടികളാണ്. ഈ കണ്ടില്ലേ, പോയി മൊത്തമായിട്ട് ഊരിയിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ അതാ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഈ ഒരു അവസ്ഥ ഉള്ളത്. ഇതൊക്കെ വെള്ളം കയറി പോയിട്ട് ഒരെത്തും പിടിയില്ലാണ്ട് കൊണ്ടുപോയി ഫുള്ള് വെള്ളം ഔട്ടാക്കിയിട്ട് ഇനിയിപ്പം ക്ലീൻ ചെയ്ത് മൊത്തം വയറിങ്ങൊക്കെ മാറ്റി കൊണ്ടുപോയി കൊടുക്കുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് നിൽക്കുന്ന സ്ഥലമാണിത്, വെച്ചിരിക്കുന്നതാണ്. ഇതാ ഇവരതിൻ്റെ വർക്ക് എടുക്കുന്ന ടീമാണ് ഈ പറഞ്ഞ ആളൊക്കെ. ഓയ് ഏ കായ് തേത്തോണ. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള ആൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോസ് തുടർന്ന് കാണുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ bye bye guys.
Bye bye.